ഹായ് ഗൈസ്, കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ജില്ല ഏതാണെന്നുള്ളത്. അപ്പോൾ ആൻസർ പറയുന്നവർക്ക് നമുക്ക് ചെറിയൊരു ഗിഫ്റ്റും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സ്പ്രേയും കൊടുക്കുന്നതാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ പേജായ 888 ഔട്ട്ലെറ്റിൽ എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എയർപോഡ് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൻസർ പറയുന്നുള്ളതും എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിൽ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. എന്തായാലും നിങ്ങൾക്ക് സന്തോഷമായില്ലേ? ഉണ്ടോ? ഓക്കെ, അപ്പോൾ എന്നാ എയർപോഡ് അടിച്ചിരിക്കുകയാണ്. സന്തോഷമായ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ജില്ല ഏതാണെന്നറിയോ?
ആലപ്പുഴ.
ആലപ്പുഴയോ? അല്ല, തെറ്റിയിരിക്കുക.
ആലപ്പുഴ.
ആലപ്പുഴയോ? അല്ല.
ട്രിവാൻഡ്രം.
അല്ല.
എന്നാ എനിക്കറിയത്തില്ല.
ഓക്കെ, എല്ലാം തെറ്റിയിരിക്കുക. ഒരു ചെറിയ ചലഞ്ച് ആണ് തരാം. എൻ്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്കോ ഇൻസ്റ്റോ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
പേരെന്തുവാ?
KADAL THONI.
ഇല്ല, ചെയ്തിട്ടില്ല.
അങ്ങനെ ചെയ്ത് വെക്കി, അടുത്ത പ്രാവശ്യം വലിയൊരു ഗിഫ്റ്റായിട്ട്.
ഓക്കെ.
കാണാം.
തൃശ്ശൂര്.
തൃശ്ശൂർ. അല്ല, തെറ്റിയിരിക്കുക.
സ്ത്രീകളുള്ള ജില്ലയോ? കൊല്ലം ജില്ലയാണോ?
കൊല്ലം ജില്ല.
അല്ലേ?
അറിയാമോ? ഏതാ?
പത്തനംതിട്ട.
പത്തനംതിട്ട. രണ്ടുമല്ല, തെറ്റിയിരിക്കുക.
കൊല്ലം ജില്ലയായിരിക്കും.
കൊല്ലം ജില്ലയോ? അല്ല. മോക്കറിയാവോ?
ഇല്ല.
ഏതെങ്കിലും ഗസ് ചെയ്ത് പറയുന്ന.
തൃശ്ശൂരാണോ?
തൃശ്ശൂരോ? അല്ല.
പാലക്കാട്.
പാലക്കാട് അല്ല.
തൃശ്ശൂർ.
തൃശ്ശൂരോ? അല്ല, തെറ്റിയിരിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ജില്ല ഏതാണെന്നറിയോ?
മലപ്പുറം.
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 മാറ്റി പറയല്ലേ, 14 ജില്ലയില്ലേ?
ഇല്ല, മലപ്പുറം.
എന്താ അറിയാമോ?
ഏ?
അറിയാവുന്നതാണോ?
അല്ലല്ല.
ചുമ്മാ ഗസ് ചെയ്ത് അറിയാവുന്നേ.
അല്ലല്ല, അറിയാമെന്ന്.
ചേച്ചിക്ക് അറിയാവുന്നതാണോ?
അറിയാൻ തോന്നുന്നു.
ഏ, ഓക്കെ, കറക്റ്റാണ് കേട്ടോ.
മലപ്പുറം ഇവക്കറിയത്തില്ല, ഞാൻ മലപ്പുറം.
ഒരു മലപ്പുറം.
മലപ്പുറം.
ഇവിടെ ഏതാ?
മലപ്പുറം.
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 ഇവിടെ മലപ്പുറം. എന്താ മാറ്റിയെങ്കിലും പറ. ഏ? ഒറ്റ ജില്ല മതി. 14 ജില്ലയില്ലേ?
കോഴിക്കോട്.
ഇഷ്ടമുള്ള ജില്ല പറ.
മലപ്പുറം.
മലപ്പുറം. ഇവിടെ?
കോഴിക്കോട്.
കോഴിക്കോട്.
കാസർഗോഡ്.
കാസർഗോഡ്.
കൊല്ലം.
കൊല്ലം. ഇവിടെ എവിടെ?
കോഴിക്കോട്.
ഇവിടെ മലപ്പുറം തന്നെ. കറക്റ്റ് മലപ്പുറം കേട്ടോ. പിടിച്ചു.
മലപ്പുറം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ട്വിസ്റ്റ് തരും, ഒരു ചെറിയ ട്വിസ്റ്റ് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ഏതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയ ഗിഫ്റ്റ് ഇപ്പോൾ തരുന്നതായിരിക്കും.
യൂട്യൂബ് ചാനലിലെ പേര്
KADAL THONI എന്നാ പേര്. ഇല്ലല്ലേ? ആ, വലിയൊരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് മിസ്സായി പോയത്. അടുത്ത പ്രാവശ്യം എന്തായാലും എല്ലാവരും ചെയ്ത് വെക്കുക കേട്ടോ. കാണാം. സന്തോഷമായില്ലേ? ഭയങ്കരമായിട്ട് സങ്കടമായില്ലേ നിങ്ങൾക്കെല്ലാം? പോട്ടെ. ശരി, ഓക്കെ ഓക്കെ, ശരി എന്നാ.
മലപ്പുറം.
മലപ്പുറം. ഇവിടെ?
കോഴിക്കോട്.
കോഴിക്കോട്.
ആലപ്പുഴ.
ആലപ്പുഴ.
പത്തനംതിട്ട.
പത്തനംതിട്ട. എവിടെ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരം. പാലക്കാട്. എന്നാ, മലപ്പുറം വേറെ.
ആലപ്പുഴ ജില്ലയാണ്.
എത്ര? ആലപ്പുഴ.
കോട്ടയമായിരിക്കും.
കോട്ടയോ? അതോ അല്ല, രണ്ടും അല്ല. ഒരു ചാൻസ് കൂടെ തരാം.
അറിയത്തില്ല.
സ്ത്രീകളായോണ്ട് തരിക.
അറിയത്തില്ല.
വേറെ ഗസ് ചെയ്തോ? എറണാകുളം. ഇവിടെ ഏതെങ്കിലും ഗസ് ചെയ്തോ? ചാൻസ് തരുന്നില്ല. അറിയില്ല.
സ്ത്രീകളുള്ള ജില്ല ആലപ്പുഴയാണ്.
ആലപ്പുഴ അല്ല.
ആ.
കൊല്ലം.
കൊല്ലം അല്ല. ഒരു ചാൻസ് കൊടുത്തരാം, പറഞ്ഞു.
മലപ്പുറം.
മലപ്പുറം. അവിടെ?
കോട്ടയം.
കോട്ടയം. മലപ്പുറം ശരി കേട്ടോ.
ആ.
ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ജില്ല ഏതെന്നറിയോ?
ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ നീ 14 ഉണ്ട് ഓപ്ഷൻ. നീ ഏതെങ്കിലും പറ.
എറണാകുളം.
എറണാകുളം അല്ല. ഒരു ചാൻസ് കൂടെ തരാം.
ട്രിവാൻഡ്രം.
അല്ല, ഒന്നുകൂടെ തരാം. ഒന്നി പിഴച്ച മൂന്നെങ്കിലും കറക്റ്റാക്കി. പത്തനംതിട്ട അല്ല.
പത്തനംതിട്ടല്ലേ വലിയ?
അറിയാം.
അതുമല്ലേ?
ഏ?
തൃശ്ശൂര്.
അല്ല.
ആ.
ഇനി ഏതാ?
ഇനി ഒന്നില്ല, മൂന്നെണ്ണായല്ലേ?
ഇനി ഏതെങ്കിലും കൂടെ പറ.
പാലക്കാട്.
പാലക്കാട് അല്ല, എല്ലാം തെറ്റി.
പാലക്കാട് അല്ലേ?
അതല്ല. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
ആ, ഉണ്ട്.
നോക്ക്, എന്റെ കൂടെ പഠിച്ച് എന്തായാലും ചെയ്തിട്ടൊന്നുമില്ല, നോക്കട്ടെ കള്ളാവ്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നീ അത് മേടിക്കണ്ട.
KADAL THONI. KADAL THONI സബ്സ്ക്രൈബറാണ്. പിന്നെ ഒരു ചെറിയൊരു ഇത് കൊണ്ടുതരാം. ഇൻസ്റ്റ ഉണ്ടോ നിനക്ക്?
ആ.
ഇൻസ്റ്റയിൽ 888 ഔട്ട്ലെറ്റ് എന്നുള്ള പേജ് ഫോളോ ആക്കിയിട്ടുണ്ടോ നോക്കിയേ. ഉണ്ടെങ്കിൽ നിനക്ക് ഇപ്പോൾ ഒരു എയർപോർട്ട് തരുന്നതായിരിക്കും.
നേരത്തെ വാങ്ങി ഞാൻ എപ്പോഴാക്കിയിട്ട്.
അങ്ങനെ നേരത്തെ പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. നോക്കിയോ, ഉണ്ടോന്ന്?
ഇല്ലടാ, ഇല്ലടാ.
നിനക്ക് ഏത് സ്പ്രേ വേണ്ട?
നീ ഏതൊരു സ്പ്രേ?
നിനക്ക് ഇഷ്ടപ്പെട്ടത് ആക്സ് ഉണ്ട്, ഇതുണ്ട്, ഇതാ വേണ്ട.
മാക്സ് മതി.
ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
ഓക്കെ, സന്തോഷം.
അപ്പോൾ ആ പേജ് കൂടെ ഒന്ന് ഫോളോ ആക്കിയോ ഇൻസ്റ്റയിൽ. നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വേണം ഗിഫ്റ്റ് തരാം. പോരെ? ശരി, പോട്ടെ.
ആ, ഏത് ജില്ലയാന്ന് പറയുന്നത്?
അത് പറയാം, അത് പിന്നെ പറയാം. സന്തോഷമായില്ലേ നിനക്ക്?
ആ, ഓക്കെ.
ഓക്കെ, ശരി.
സ്ത്രീകളുള്ള ജില്ല?
ആ.
മലപ്പുറം.
മലപ്പുറം. ഇവിടെ അതിലൊന്ന് കറങ്ങി കുത്തി പറഞ്ഞു.
മലപ്പുറം.
മാറ്റി പിടിച്ചെടുക്കും.
വേറെ പറ, മലപ്പുറം പറഞ്ഞില്ലേ, തെറ്റിപ്പ്.
എറണാകുളം.
എറണാകുളം. മലപ്പുറം ഏട്ടാ, കറക്റ്റ്.
Thank you.
Thiruvananthapuram.
Thiruvananthapuram അല്ല. ഒരു ചാൻസ് കൂടെ തരാം, ഒന്നുകൂടെ പറഞ്ഞു.
പത്തനംതിട്ട.
അല്ല.
സ്ത്രീകളുള്ള ജില്ലയോ?
ആലപ്പുഴ.
ആലപ്പുഴ. അല്ലല്ല, തിരുവനന്തപുരമാണോ?
തിരുവനന്തപുരം.
കോഴിക്കോട്.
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 കോഴിക്കോട്. രണ്ടും കോഴിക്കോടല്ലേ? വേണേ ഒന്നുകൂടെ മാറ്റി പറഞ്ഞു.
മലപ്പുറമാണോ?
ഏയ്, മലപ്പുറം ആവാൻ വഴിയില്ല, കണ്ണൂരാവാനും വഴി, കാസർഗോഡ്.
കാസർഗോഡ്. അല്ലെങ്കിൽ നാലും തെറ്റാ.
ആണല്ലേ?
ഒരു ചാൻസ് കൂടെ തരാം.
ആ.
ഒന്നുകൂടെ പറഞ്ഞു.
കോട്ടയം.
കോട്ടയം.
എറണാകുളം അല്ല.
എറണാകുളം. കൊല്ലം.
ആലപ്പുഴയൊക്കെ പറഞ്ഞതല്ലേ? ഇടുക്കി അല്ല,
അറിയത്തില്ല.
കണ്ണൂര് പറഞ്ഞില്ല, കണ്ണൂര്.
ആ, ഇതൊന്നും അല്ല കേട്ടോ.
അല്ല, ഒന്നുമല്ല.
അല്ല, ഇതൊന്നും അല്ല.
ഇനിയുണ്ടോ ജില്ല?
8 ജില്ലയായില്ലേ?
ഇനി ഓക്കെ, എന്തായാലും തെറ്റാണ്.
വയനാട്.
ചേട്ടൻ ചെറുതായിട്ടെന്ന് പറഞ്ഞായിരുന്നു മലപ്പുറം, അതാ കറക്റ്റ് answer.
ഓ, thank you, thank you.
ഓ, Malappuram ഞാൻ അല്ലാന്ന് പറയും ചെയ്തിട്ട്.
ആലപ്പുഴ ആയിരിക്കും.
ആലപ്പുഴ.
പാലക്കാട്.
പാലക്കാട്.
എറണാകുളം.
എറണാകുളം.
മലപ്പുറം.
മലപ്പുറം. മലപ്പുറം ശരിയാണ് കേട്ടോ.
മലപ്പുറം.
മലപ്പുറം അറിയായിരുന്നോ അതോ ഗസ് ചെയ്ത് പറഞ്ഞാണോ?
ഇല്ല, അറിയാം. ഗസ് ചെയ്ത് പറഞ്ഞ.
കറക്റ്റായിട്ടാ.
Thank you, thank you.
ഇല്ല, അറിയില്ല.
ഏതാ? ചുമ്മാ എങ്കിലും ഏട്ടൻ ഗസ് ചെയ്ത് പറ.
കണ്ണൂർ.
കണ്ണൂര്. ഏതെങ്കിലും ജില്ലയുടെ പേര് പറ. വന്നാലില്ല, അറിയത്തില്ലേ? ഏതെങ്കിലും
നിന്റെ ജില്ല.
അറിയില്ല, അറിയില്ല.
ജില്ലയുടെ പേര് പറ. ഏതെങ്കിലും ജില്ലയുടെ പേര് പറഞ്ഞോ? കേരളത്തിലുള്ള ഏതെങ്കിലും 14 ജില്ലയ്ക്കകത്തുള്ള ഏതെങ്കിലും ജില്ലയുടെ പേര് പറ.
വയനാട്.
വയനാട്. രണ്ടും തെറ്റിയിരിക്കുക കേട്ടാ. അപ്പോൾ എൻ്റെ ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ചെക്ക് ചെയ്യാം.
KADAL THONI എന്നാ. കണ്ടിട്ടുണ്ടോ?
നോക്കാം.
നോക്കാം. അതാ അങ്ങനെ യൂട്യൂബല്ലേ?
ആ, യൂട്യൂബ് ഇൻസ്റ്റ ഏതായാലും ചെയ്താൽ മതി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇല്ല.
ചെയ്തിട്ട്
ആ, ചെയ്തോ. അടുത്ത പ്രാവശ്യം
ഇൻസ്റ്റ നോക്ക്.
തീർച്ചയായും.
ഏതായാലും ചെയ്താൽ മതി. ഇൻസ്റ്റ ഏതെങ്കിലും
ഇൻസ്റ്റ നോക്ക്.
എല്ലാം ഉണ്ട്. എല്ലാം ഏതായാലും ചെയ്താൽ ഗിഫ്റ്റ് ഉറപ്പാണ്.
ഇതാണോ?
അത് തന്നെ.
ഫോളോ ചെയ്തിട്ട്.
ഉണ്ട്.
ഇപ്പോഴാണോ ചെയ്തത്?
ഞാൻ അല്ല അല്ല അല്ല, നോക്കത്ത് വേണേ.
നേരത്തെ നേരത്തെ
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, നേരത്തെ ഫോളോ ചെയ്തു, ഞാൻ കണ്ടിട്ടുണ്ട്.
ദേണ്ടേ, ഫോളോ ചെയ്തിട്ടുണ്ട്.
രണ്ടും ചെയ്തിട്ടുണ്ടോ? എനിക്ക് വയ്യ. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഇല്ലില്ല, നഷ്ടക്കച്ചവടം നമുക്ക് അങ്ങനൊന്നുമില്ല.
നഷ്ടക്കച്ചവടം തോന്നുന്നു അവർക്ക്.
നമുക്ക് ചെയ്യണം എന്നുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. പിടിച്ചോ.
Okay bro.
ആ, ഇതും പിടിച്ചോ. നല്ലൊരു സന്തോഷമായില്ലേ?
Thank you, thank you, thank you.
അപ്പോൾ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. ഒരു ചെറിയ ഒരു പേജ്, 888 ഔട്ട്ലെറ്റ് ഇൻ എന്നുള്ളൊരു പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗീവ് ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എയർപോഡ് ഞാൻ തരുന്നതായിരിക്കും.
Thank bro. ദൈവമേ.
ഒരു എയർപോഡ് കൂടെ കിട്ടുമോ എന്ന് നോക്കാം നമുക്ക്.
അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ,
ആ, ഇല്ലില്ല, ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതുകൂടെ മേടിച്ചിട്ടേ വിടത്തുള്ളൂ.
ഞാൻ ഫോളോ ചെയ്തിട്ടില്ലായിരിക്കും. എന്തുവാ ഉദ്ദേശിച്ചത്?
സമ്മതിക്കൂല.
നോക്കട്ടെ, ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്നാ എയർപോഡ് അടിച്ചിരിക്കുകയാണ്.
Thank you, thank you.
സന്തോഷമായ?
സന്തോഷമായി.
ഓക്കെ, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒട്ടില്ല.
ഇല്ലല്ലേ? അപ്പോൾ എന്തായാലും ഇനി അടുത്ത ഗിഫ്റ്റുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും.
തീർച്ചയായും.
Thank you so much.
പോട്ടെ എന്നാ,
Okay okay.
Okay bro.
ശരി.
Thank you.
Kasaragod. ഇവിടെ ഏതാ?
കണ്ണൂർ.
കണ്ണൂർ. ഇവിടെ?
കോഴിക്കോട്.
ഇവിടെ?
മലപ്പുറം.
മലപ്പുറം. മലപ്പുറം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. 888 ഔട്ട്ലെറ്റ് ഇന്നിന്റെ എയർപോഡ് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ 3 സ്പ്രേയും ഗിഫ്റ്റായിട്ട് പോയിട്ടുണ്ട്, കുറേ മുട്ടായി. അപ്പോൾ ഇതേപോലെ ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.